സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോണിന് കോട്ടയം കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജിൽ നാളെ തുടക്കം. പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കും.
ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ക്രിയാത്മക ചിന്തകൾ വർദ്ധിപ്പിച്ച് നൂതനാശയങ്ങൾ രൂപപ്പെടുത്തി നവസംരംഭങ്ങൾ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ ഇന്നൊവേഷൻ പ്ലാറ്റ്ഫോമായ സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോണിന് നാളെ കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജിൽ തുടക്കമാവും.
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വിവിധ ഡിപ്പാർട്ട്മെന്റുകളും മന്ത്രാലയങ്ങളുമായി സഹകരിച്ച് യുവാക്കളുടെ ചിന്താഗതികൾ ക്രോഡീകരിച്ച് സമൂഹത്തിന് പ്രയോജനപ്രദപരമായ പ്രോഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി എടുക്കുന്ന ഏറ്റവും വലിയ ഒരു ശ്രമമാണ് സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോൺ. Kerala ത്തിൽ അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് മാത്രമാണ് സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോണിന് വേണ്ടി വെന്യൂ ആകുന്നത്.
India Council for Technical Education, കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള വിവിധ മന്ത്രാലയങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവയുമായി സഹകരിച്ചാണ് ഹാക്കത്തോൺ നടത്തുന്നത്. ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ എന്നീ രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. അമൽ ജ്യോതിയിൽ നടക്കുന്ന ഹാർഡ്വെയർ എഡീഷൻ ഡിസംബർ പതിനൊന്നിന് തുടങ്ങി പതിനഞ്ചിന് സമാപിക്കും. പതിനാറ് സംസ്ഥാനങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്.
Uh, I'm very excited to participate in the grand finale of S I H twenty twenty-four in the Amal Jyoti College of Engineering. This is the first time that we are visiting Kerala.
I'm Arushi from Dronacharya College of Engineering, Gurgaon, Haryana. The campus is so uh, amazing, like it's so green.
Really thank the central government uh, educational system for uh, organizing a, such a wonderful Smart India Hackathon for the students who can explore many things via project.
We will all be excited to see you there. The event will be starting from tomorrow, so stay live and stay tuned to further updates.
Social Justice and Empowerment, AYUSH എന്നീ മന്ത്രാലയങ്ങൾ തെരഞ്ഞെടുത്ത ദൈനംദിന ജീവിതത്തിൽ ആളുകൾ അനുഭവിക്കുന്ന അഞ്ച് പ്രശ്നങ്ങൾക്ക് സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതിനാണ് ഹാക്കത്തോൺ ശ്രമിക്കുന്നത്. ഏറ്റവും നല്ല പരിഹാരമാർഗം കണ്ടെത്തുന്ന അഞ്ച് ടീമുകൾക്ക് ഓരോ ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ ലഭിക്കും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.